ഞാൻ നിങ്ങൾക്ക് ചവയ്ക്കാൻ വേണ്ടി പച്ച നിറമുള്ള വെറ്റില, വെളുത്ത നിറമുള്ള ചുണ്ണാമ്പ്, കറുത്ത നിറമുള്ള പുകയില, റോസ് നിറമുള്ള പാക്ക്, ഈ നാലും കൂടി അങ്ങ് ചവയ്ക്കാൻ തരുക. നിങ്ങൾ നന്നായിട്ട് വായിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കി നല്ല കുഴമ്പ് രൂപത്തിൽ ഒന്ന് തുപ്പി നോക്കിയേ. ഏത് നിറമായിരിക്കും കിട്ടുന്നത്? പച്ച കിട്ടുമോ? വെളുപ്പ് കിട്ടുമോ? കറുപ്പ് കിട്ടുമോ? ഒന്നും കിട്ടത്തില്ല. കിട്ടുന്നത് കടും ചുവപ്പ് നിറമുള്ള തുപ്പലായിരിക്കും അല്ലേ? എന്തുകൊണ്ടായിരിക്കും ഈ നാല് നിറവും കിട്ടാത്തത്? ഏ കാരണം എന്തുവാ? ഒരു കാരണമുണ്ട്. ഇത് പറയാനെ കൊണ്ട് ഒരു കുടുംബ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയാമോ? കറുപ്പ് നിറമുള്ള ഭർത്താവ് വെളുത്ത നിറമുള്ള ഒരു ഭാര്യയെ കല്യാണം കഴിച്ച്, പക്ഷേ അവർക്കുണ്ടാകുന്ന കുഞ്ഞെന്തായിരിക്കും? കറുപ്പായിരിക്കുമോ വെളുപ്പായിരിക്കുമോ? പറ. ഉത്തരം അവസാനം കേൾക്കാം. കഥ കേട്ടാലോ? ദേ ഈ വീട്ടിലാണ് ദാരുണമായിട്ടുള്ള ആ സംഭവം നടന്നിരിക്കുന്നത്. ഇത് രേണുകയുടെയും സുരുക്കൂട്ടൻ്റെ വീടാണ്. ഈ വീട്ടിൽ ഇവരുടെ അമ്മ കൂടിയുണ്ട്. രാവിലെ മുതൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തൊക്കെയോ കശപിശ സംഭാഷണമുണ്ട്. ഒരു വഴക്ക് നടക്കുകയാണ്. അമ്മ മകളുടെ സപ്പോർട്ട് നിൽക്കുകയാണ്. പോട്ടടി മോളെ, ക്ഷമിക്ക്, എല്ലാ വീട്ടിലുള്ളതല്ലേ, നീ അങ്ങ് മറന്നു കളയാന്നൊക്കെ പറഞ്ഞ് അമ്മ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ അമ്മയും മോളും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൾ ആ സ്ത്രീയുടെ ദേഹത്തേക്ക് ചാടി വീണത്. കയ്യിൽ ഊരിപ്പിടിച്ച ഒരു കത്രിക കൂടിയുണ്ട്, നല്ല വാത്തിലുള്ള മൂർച്ചയുള്ളൊരു കത്രിക. ആ കത്രിക എടുത്ത് ആ സ്ത്രീയുടെ കഴുത്തിൻ്റെ ഒറ്റ കുത്തായിരുന്നു. സ്വന്തം അമ്മ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ വാവിട്ട് നിലവിളിക്കുകയാണ്. ആ അമ്മയുടെ നിലവിളിയൊന്നും അയാൾ കേൾക്കുന്നതേ ഇല്ല. അയാൾ കുത്ത് തുടർന്നുകൊണ്ടേയിരുന്നു. സ്ത്രീയുടെ ശരീരം ആസകലം കുത്തി വരച്ച് മുറിച്ച് കളഞ്ഞിരിക്കുകയാണ്. ആ കുത്തുകൊണ്ട് സ്ത്രീ നിലത്തേക്ക് വീണു. പിന്നെ അയാളുടെ നോട്ടം ആ സ്ത്രീയുടെ അമ്മയെ കുത്തി മലത്തുക എന്നുള്ള ലക്ഷ്യമായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് ആ അമ്മ രക്ഷപ്പെട്ടത്. കുത്തിയിരിക്കുന്ന ആരാന്നറിയാമോ? ആ സ്ത്രീയുടെ സ്വന്തം ഭർത്താവായ സുനുക്കുട്ടനാണ് ആ സ്ത്രീയെ ദാരുണമാം വിധം കൊലപ്പെടുത്തിയിരിക്കുന്നത്.
കൂടെ തന്നെ കുത്തി എന്നിട്ട് ഇങ്ങനെ കൂടെ പിന്നെ വയറ്റിൻ്റെ അടിഭാഗം കാണുന്ന സ്ഥലത്ര ഇങ്ങനെ ചറപറ ചറപറ കുത്തിയിട്ട് എന്നെ കുത്താൻ വന്നു.
കഴുത്തിൽ തന്നെ. ആ.
ഞാനും കണക്കാക്കി അതിനോടൊപ്പം എനിക്ക് പോകാമെന്ന്. എന്നെ കുത്തിയില്ല.
എന്നിട്ട് ഇറങ്ങി ഓടുമായിരുന്നു.
ആ അവൻ പോയി.
ഭാര്യയെ കൊലപ്പെടുത്തിയതിനു ശേഷം സുനുക്കുട്ടൻ എവിടെയോ അപ്രത്യക്ഷനായി. സുനുക്കുട്ടനെ തിരക്കി നാട് മുഴുവൻ അലഞ്ഞു തിരികുകയാണ്. അത്രയും ദാരുണമായിട്ടുള്ള സംഭവമാണല്ലോ നടന്നിരിക്കുന്നത്. ഒരു സ്ത്രീയെ, അത് സ്വന്തം ഭാര്യയെ കുത്തി മലത്തിയിട്ടാണ് അയാൾ എവിടേക്കോ രക്ഷപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ പല വിധത്തിൽ അന്വേഷണം തുടർന്നു. ഒരു ദിവസമായി സുനുക്കുട്ടനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. രണ്ടാമത്തെ ദിവസം അന്വേഷിച്ചു, അയാളെ പൊടി പോലും കണ്ടെത്താൻ പറ്റത്തില്ല. അങ്ങനെ പല വിധത്തിൽ അന്വേഷണം തുടർന്നു. അങ്ങനെ മൂന്നാം ദിവസം ഞെട്ടിക്കുന്ന വാർത്ത കേൾക്കുകയാണ്. വനത്തിനുള്ളിൽ ചീഞ്ഞളിഞ്ഞ ഒരു മൃതദേഹം കെട്ടിത്തൂങ്ങി നിൽക്കുന്നു. അത് സുനുക്കുട്ടൻ്റെ ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന ആ മൃതദേഹമായിരുന്നു. രണ്ടുപേരും മരിച്ചു. രേണുകയെ കുത്തിക്കൊന്ന് ഭർത്താവായ സുനുക്കുട്ടൻ ആത്മഹത്യ ചെയ്തു. നാട് മുഴുവൻ വിറങ്ങലിച്ചു പോയി. വീടൊക്കെ ആകെപ്പാടെ സ്തംഭിച്ചു പോയല്ലോ ഈ ഒരു ദുരന്ത വാർത്ത കേട്ടിട്ട്. പക്ഷെ എല്ലാവരുടെ മനസ്സിൽ ആ ചോദ്യം ഉണ്ടായിരുന്നു കേട്ടോ, എന്തിനായിരിക്കാം സുനുക്കുട്ടൻ ഭാര്യയെ കുത്തിക്കൊന്നത്? അതിനുശേഷം എന്തിനായിരിക്കാം അയാൾ ആത്മഹത്യ ചെയ്തത്? എന്തെങ്കിലും ഒരു കാരണം അയാളുടെ മനസ്സിൽ കാണും. അല്ലാതെ ചുമ്മാ ഒരാളെ കയറി കുത്തി കൊല്ലുമോ? ഒരിക്കലും കൊല്ലത്തില്ല. പക്ഷേ ആ കാരണം അറിയാവുന്ന ഒരാൾ ആരാണെന്നറിയാമോ? രേണുകയുടെ അമ്മയാണ്. അന്ന് രാവിലെ നടന്ന ആ സംഭാഷണത്തിൽ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കിനിടയിൽ അയാൾ ഇടയ്ക്കിടയ്ക്ക് അത് പറയുന്നത് കേട്ട് ആ കാരണം കൊണ്ടാണ് സ്വന്തം ഭാര്യയെ അയാൾ കുത്തിക്കൊന്നത്. ആ അമ്മ തന്നെയാണ് അതിനുള്ള ദൃക്സാക്ഷി.
നീ നീ ഒരുത്തൻ്റെ കൂടെ ഇനി നീ പോകൂലടി, നിന്നെയും കൊന്നിട്ട് ഞാനും മരിക്കുമെന്നൂടെ എന്നോട് പറഞ്ഞ്. എപ്പോഴും വന്നാലും അങ്ങനെ തന്നെ പറയണത്. അപ്പോൾ പറഞ്ഞ് കുറ്റം ചെയ്യാ ഒരു കുറ്റവും ചെയ്തില്ലല്ലോ അണ്ണ, എന്തിനെന്നെ കൊല്ലണ, എന്നെ വെറുതെ വിട് എന്ന് പറഞ്ഞാലും നിന്നെ കൊന്നിട്ട് എന്നെ ഞാൻ പോകൂടി, നിന്നെ ഞാൻ ജീവനത്തോടെ വച്ചേക്കില്ല എന്ന് പലപ്പോഴും പറയണ ഞാൻ കേട്ടിട്ടുണ്ട്.
സുനുക്കുട്ടൻ്റെയും രേണുകയുടെയും ജീവിതത്തിന് പിന്നാലെ നമുക്കൊന്ന് പോകാം അല്ലേ? ഈ രേണുക സുനുക്കുട്ടനോടൊപ്പം കൂടി എത്രാമത്തെ വയസ്സിലാണെന്ന് അറിയാമോ? വെറും പതിനാല് വയസ്സുള്ളപ്പോഴാണ് ഈ സുനുക്കുട്ടൻ്റെ ഭാര്യയായിട്ട് രേണുക ഈ വീട്ടിലേക്ക് വന്ന് കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് വിഷമങ്ങളൊക്കെ വരുന്ന സമയമാണ്. കാരണം വീട്ടുകാർ ഒരിക്കലും അംഗീകരിക്കത്തില്ല. പെണ്ണിന് പതിനാല് വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ അതൊന്നും ഈ രേണുകയും സുനുക്കുട്ടനൊന്നും കേൾക്കുന്നില്ല. ഞാൻ എൻ്റെ പെണ്ണിനെ പൊന്നുപോലെ നോക്കാം എന്നുള്ള വാശിയിൽ സുനുക്കുട്ടൻ ആ പെൺകുട്ടിയെ മാറോട് ചേർത്ത് പിടിച്ച് അവർ നല്ല ജീവിതം അവിടെ മുതൽ തുടങ്ങുകയായിരുന്നു.
അവൻ ഇഞ്ഞി വരികയാണ് ചെയ്തത് എൻ്റെ ഷെട്ടിൽ.
ആ
ഞങ്ങൾ കാണിക്കുടിയിൽ താമസിച്ചുകൊണ്ടിരുന്നു.
അവനിങ്ങ് വന്നു.
അവൻ വന്നാണ് അവളെ സ്നേഹിച്ചത്. അങ്ങനെ അവൾ പോയി എൻ്റെ ഇഷ്ട അവളെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തെന്ന് പറഞ്ഞാൽ അവളങ്ങ് അവൻ്റെ കൂടെ അവൻ തന്നെ നിർബന്ധമായിട്ട് വിളിച്ചോണ്ട് അങ്ങ് പോയി.
ആ ദാമ്പത്യ വല്യരിയിൽ നാല് കുഞ്ഞുങ്ങൾ ജനിച്ചു, രണ്ടാണും രണ്ട് പെണ്ണും. പക്ഷേ അതിന് മുൻപ് തന്നെ ഈ രേണുകയും സുനുക്കുട്ടനും തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എന്തിൻ്റെ പേരിലാണെന്നറിയാമോ? നിറത്തിൻ്റെ പേരിൽ. സുനുക്കുട്ടൻ കുറച്ച് കറുപ്പാണ്, പക്ഷേ രേണുക നല്ല വെളുപ്പാണ്. സ്വാഭാവികമായിട്ടും വെളുപ്പ് നിറമുള്ള ഈ ഭാര്യയോട് സുനുക്കുട്ടൻ്റെ അസൂയ തോന്നി, ഒരു കുശുമ്പ് തോന്നി എന്നാണ് ഈ രേണുകയുടെ ബന്ധുക്കൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും അതൊരു വലിയ വിഷയമായിട്ട് ഇവർക്കിടയിലേക്ക് വരികയാണ്. ഈ രേണു നല്ല സൗന്ദര്യമുള്ള ആളായതുകൊണ്ട് സ്വാഭാവികമായിട്ട് സൗന്ദര്യം അത്രയില്ലാത്ത ഈ സുനുക്കുട്ടന് ഒരു സംശയം അയാളുടെ മനസ്സിൽ ജനിച്ചു എന്നാണ് രേണുകയുടെ അമ്മ തന്നെ പറയുന്നത്.
അവൻ ഇത്തിരി കറുത്തിരിക്കണോണ്ട് അവന് ഭയങ്കര സൗന്ദര്യമായിരുന്നു അവൾക്ക്. ആ സൗന്ദര്യത്തിൻ്റെ ഇതുകൊണ്ടായിരിക്കും സംശയം ഉണ്ടായെന്നല്ലേ പറയാൻ പറ്റൂ. അവളൊരു വൃത്തികെട്ട സ്വഭാവത്തിലൊന്നും പോയിട്ടില്ല.
വഴക്ക് ഒരു വഴിക്ക് നടക്കുകയാണ്. ഈ നാല് കുഞ്ഞുങ്ങളെ പോറ്റണമല്ലോ. ഈ നാല് കുഞ്ഞുങ്ങളെയും പോറ്റാൻ വേണ്ടി രേണുക പണിക്ക് പോകുന്നുണ്ട്. പണിയെന്ന് വെച്ചാൽ പാചക ജോലിയുണ്ട്, വീട്ടുജോലിയുണ്ട്, അങ്ങനെ പലവിധ ജോലിക്കും ഈ രേണുക പോകുന്നുണ്ട്. ഇപ്പുറത്ത് കുടുംബം നോക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി സുനുക്കുട്ടൻ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. കൂലിവേലയാണെങ്കിലും അയാൾ കുടുംബമൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇവർക്കിടയിൽ ആ വഴക്ക് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ വഴക്ക് എന്തിനെ പറ്റിയാണെന്നറിയാമോ? കുഞ്ഞുങ്ങളെ ചൊല്ലിയാണ്. എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കളറിനെ ചൊല്ലിയാണ്. ചിന്തിക്കുന്നതിനപ്പുറമല്ലേ ആ ഒരു വിഷയമാണ് ഇവർക്കിടയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്.
അവളെ പോലെ വെളുത്തിരിക്കണ് മൂന്നാമത്തെ കുട്ടി, അത് അവൻ്റെതല്ലെന്നാണ് അവൻ്റെ സംശയം.
ആ മൂന്നാമത്തെ കുട്ടി ആ പറയുന്നത്
എന്നിട്ടും രണ്ട് കൈയെടുത്ത് തൊഴുത് പറയാണ്, നിങ്ങളങ്ങനെ സംശയിക്കരുത്, നമുക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളതാണ്. ഞാൻ നിങ്ങളോടെ ഇരുന്ന് എനിക്ക് നാല് മക്കൾ, രണ്ട് പെണ്ണും രണ്ടാണും കിട്ടിയിട്ടുള്ള.
ഇളയ കൊച്ചിൽ ഇയാൾക്ക് സംശയം എപ്പോഴും.
ഇളയല്ല ആ കൊച്ചിന് മൂന്നാമത്തെ കുട്ടിയെ, ആൺകുട്ടിയെ, വെളുത്ത കൊച്ച്, വെളുത്ത അവളെ പോലെ വെളുത്തിരിക്കുന്നു.
മൂന്നാമത്തെ ആ ആ വെളുത്ത കൊച്ചായതുകൊണ്ട് വെളുപ്പായതാണ് ഇയാൾക്ക് വിഷയമായത്.
ഇയാൾക്ക് അതായിരിക്കും, അല്ല പിന്നെ ഞാൻ എന്താ പറയാനാ.
വീട്ടിൽ വഴക്ക് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലെ കുഞ്ഞുങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കും? അമ്മയോടൊപ്പം നിൽക്കുമോ അച്ഛനോടൊപ്പം നിൽക്കുമോ? അവർക്ക് രണ്ട് പേരും വേണം അല്ലേ? അച്ഛനും വേണം അമ്മയും വേണം. അവരാണ് ഈ കുഞ്ഞുങ്ങളുടെ ബലമെന്ന് പറയുന്നത്. ഇവിടെ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇപ്പോൾ വഴക്ക് എന്തിനെ പറ്റിയാണെന്നറിയാമോ? വഴക്കൊരു മൂന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. രേണുകയ്ക്ക് പല ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടെന്നാണ് ഇപ്പോൾ സുനുക്കുട്ടൻ സ്ഥാപിക്കുന്നത്. നാട്ടുകാരുമായിട്ടൊക്കെ ബന്ധമുണ്ട്, അവിടെ പോകുന്നു ഇവിടെ പോകുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് ഈ സുനുക്കുട്ടൻ അഴിച്ചുവിട്ടിരിക്കുന്നതാണ് ആര് പറയുന്നത്? രേണുകയുടെ അമ്മ തന്നെ പറയുന്നത്.
ഒരു കളവനെ കണ്ടാലും കളവനെ കണ്ടാലും അത് അവൻ്റെ അവളെ കാമുകൻ.
കിളവനെ കണ്ടാലോ
ജോലിക്ക് പോയാലും മക്കൾ, അവന് നാല് മക്കൾ അവന് ജനിച്ചുണ്ടായതാണ്. വേറ്റിതിരിപ്പായിട്ട് അവ നിൻ്റെ കുട്ടി അത് വേറെ നീ ജോലിക്ക് നിന്നവൻ്റെ കുട്ടിയാണ്. അയ്യോ എൻ്റെ കുട്ടി അനുഭവിച്ച് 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 വയ്യ മക്കളെ.
സർവ്വസീമകളും ലംഘിച്ചുകൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്ക് അങ്ങനെ മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വഴക്ക് ഏതാണ്ട് നാലാം ഘട്ടത്തിലേക്ക് കടന്നു. ഒന്നാമത്തെ ഘട്ടം ഭാര്യയുടെ കളറിനെ ചൊല്ലി, രണ്ടാമത്തെ ഘട്ടം ഈ പറയുന്ന കുട്ടികളെ ചൊല്ലി, മൂന്നാമത്തെ ഘട്ടം എന്താണെന്നറിയാമല്ലോ, ബന്ധത്തെ ചൊല്ലി. അങ്ങനെ പലവിധ ഘട്ടങ്ങളും കഴിഞ്ഞ് ഇപ്പോൾ വല്ലാത്തൊരു ഘട്ടത്തിലായിരിക്കുകയാണ്. അവസാനം നിവൃത്തി കിട്ടാൻ എന്താ സംഭവിച്ചത്? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഭർത്താവായ സുനുക്കുട്ടൻ കയ്യിൽ കിട്ടിയ ആ വലിയ കത്രി ഉപയോഗിച്ച് ഭാര്യയെ തലങ്ങും വിലങ്ങും കുത്തുന്നു. ആ പാവസ്ത്രീ കൊന്നു കളഞ്ഞു. അതിനുശേഷം അയാൾ നേരെ പോകുന്നത് വനത്തിനുള്ളിലേക്കാണ്. അവിടെ കണ്ട ആദ്യത്തെ മരത്തിൽ അയാൾ തൂങ്ങി മരിക്കുകയാണ്. അങ്ങനെ അച്ഛനും പോയി അമ്മയും പോയി. ആരനാഥരായി? ആ പാവം നാല് കുഞ്ഞുങ്ങൾ. ഇവിടെ നമുക്ക് ആരെ കുറ്റപ്പെടുത്താൻ പറ്റും? സുനുക്കുട്ടനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? രേണുകയെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? രണ്ട് പേരുടെ ഭാഗത്തും എന്തോ ഉണ്ടെന്നാണ് മകൻ പറയുന്നത്. എന്തായാലും മകൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയേ നമുക്ക് ആരെ കുറ്റപ്പെടുത്താനൊക്കത്തില്ല. രണ്ട് പേരുടെ ഭാഗത്തും കൃത്യമായിട്ട് കുറ്റമുണ്ട് എന്ന് തന്നെയാണ് മകൻ സാക്ഷ്യപ്പെടുത്തുന്നത്.
രണ്ടുപേരെ ഭാഗത്തും കുറ്റമുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റൂ. ആ അത് മക്കളായിട്ടുള്ളവർക്ക് അങ്ങനെ പറയാൻ പറ്റൂ. അല്ലാതെ ഒരാളെ കുറ്റം പറഞ്ഞിട്ട് ഒരാളെ നല്ലതാക്കാൻ പറ്റത്തില്ല. എന്നാൽ രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും അതിനുള്ള പ്രായശ്ചിത്തമായിട്ട് അവർ രണ്ടുപേരും മരിച്ചു.
ഈ സംശയം എന്ന് പറയുന്നത് ഒരു രോഗമാണെന്നാണ് പലരും പറയുന്നത് അല്ലേ? ഡോക്ടർമാരൊക്കെ അങ്ങനെ പറയുന്നത്. പക്ഷേ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ സംശയത്തിന് ഒരു കാരണം ഇട്ടുകൊടുക്കുമ്പോൾ ആ സംശയത്തിൻ്റെ ആക്കം വർദ്ധിക്കും അല്ലേ? ചിലപ്പോൾ ചിലർ ചില സാഹചര്യങ്ങൾ വെച്ച് അവിടെ വെച്ച് കണ്ടു എന്ന് ആരെങ്കിലും നമ്മൾ പറയുന്നിരിക്കട്ടെ, ഏ നമ്മുടെ ഭാര്യ അവിടെ വെച്ച് കണ്ടോ, അപ്പോൾ അതെന്തായിരിക്കും, അത് വല്ലാത്തൊരു ബന്ധമാണല്ലോ, നമ്മളങ്ങ് ചിന്തിച്ച് കൂട്ടുകയാണ്. ഒന്നും കാണത്തില്ലായിരിക്കും. ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്ന ഒരു കാര്യം മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ ഇത് അവിഹിതമാണ് എന്നുള്ള രീതിയിൽ നമ്മളങ്ങ് ചിന്തിച്ച് കൂട്ടുകയാണ്. അതിങ്ങനെ കൂടി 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 നമ്മുടെ തലയണ മന്ത്ര തലയണ മന്ത്രമല്ല വടക്ക് നോക്കി യന്ത്രത്തിലെ ശ്രീനിവാസൻ്റെ അവസ്ഥയെത്തും അല്ലേ? അപ്പോൾ സംശയം ആ കുടുംബത്തെ തന്നെ നശിപ്പിക്കും. എന്തായാലും ഈ സുനുക്കുട്ടൻ്റെ സംശയം മിഥ്യയോ സത്യമോ ഒന്നും അറിയത്തില്ല. അയാളുടെ തോന്നലാണോ അതിൽ സത്യമുണ്ടോ എന്നൊന്നും നമുക്ക് അറിയില്ല. അത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിനുള്ളിൽ മാത്രമാണ് അവർക്കറിയത്തുള്ളൂ. എന്തായാലും ആ സംശയരോഗം ഒരു കുടുംബത്തെ മുഴുവൻ തകർത്തിരിക്കുകയാണ്. ആ നാല് കുഞ്ഞുങ്ങളെയും പെരുവഴിയിലാക്കിയിരിക്കുകയാണ്. രണ്ട് പെൺമക്കൾ, രണ്ട് ആമക്കൾ. അവരെല്ലാം പഠിക്കുന്ന പ്രായമാണ്, ഒരുപാട് ലക്ഷ്യമുള്ളവരാണ്, ജോലി നേടണം, കല്യാണം കഴിക്കണം. പക്ഷെ ആ ലക്ഷ്യങ്ങളെല്ലാം അവിടെ അസ്തമിച്ചിരിക്കുകയാണ്. അവർ ആ അമ്മയുടെ തണലിൽ ജീവിക്കാൻ പോവുകയാണ്. ആ പാവം അല്ലെങ്കിൽ വയസ്സായ അമ്മയ്ക്ക് ആ കുഞ്ഞുങ്ങളെ എങ്ങനെ നോക്കാൻ പറ്റും? അവരോ രോഗി, അതിൻ്റെ കൂട്ടത്തിൽ ഈ നാല് കുഞ്ഞുങ്ങളെ എങ്ങനെ നോക്കാൻ പറ്റും എന്നുള്ളത് വല്ലാത്തൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും ഈ പ്രോഗ്രാം കാണുന്ന ആരെങ്കിലും അവരെ സഹായിക്കാൻ മനസ്സതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ സഹായിക്കുക. അതൊരു പുണ്യപ്രവൃത്തി മാത്രമായിരിക്കും. എന്തായാലും ഇത്തരത്തിലുള്ള സംശയരോഗം ഒരു കുടുംബത്തിലും ഉണ്ടാവരുതേ, ഉണ്ടായാൽ അത് നാശം കോടാലിയോ ആയിരിക്കും എന്ന് മാത്രം ഒരു സൂചന നൽകിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.